ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെയും കുഴപ്പമൊന്നുമില്ലാട്ട് അങ്ങനെ പോകുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് വ്യാഴാഴ്ച ദിവസം കേട്ടോ, അതായത് നോമ്പ് 12-ന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വൈകിട്ട് ഇതാ അടുക്കളയിലൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട്. ഒരു 3:30ഒക്കെ ആയിട്ട്, 3:30 3:45-നൊക്കെ ഞാൻ എണീറ്റ് അടുക്കളയിലേക്കൊക്കെ ഒന്ന് വന്നു. അപ്പോൾ ഒന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കാനാട്ടോ, ഒരു സ്നാക്സ്. അപ്പോൾ ഇത് ഞാനൊരു യൂട്യൂബിൽ കണ്ടതാണ്, നമ്മുടെ മലപ്പുറം വാവാസിന്റെ ഒരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നി. ആ വീഡിയോ കണ്ടപ്പോൾ അധികം എണ്ണയുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കാന്നൊക്കെ വെച്ചു. കുറച്ച് ഗോതമ്പ് പൊടിയിൽ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് മല്ലിയിലയും സബോളയൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകൊന്നും എടുക്കുന്നില്ല കേട്ടോ, എരിവിന് ഞാൻ മുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ 2 കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇതേപോലെ ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല ഇനിയൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ചിട്ട് ഞാൻ ആദ്യം മസാലയൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് സബോളയും മല്ലിയിലയും പിന്നെ അതെല്ലാം ഇട്ടിട്ടൊന്ന് ചൂടാക്കി വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടിയില്ല, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല പൊടി കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനത് ഒഴിവാക്കിയതാണ്. കുട്ടികൾക്കത് കഴിക്കുമ്പോൾ പച്ചമുളക് ഇങ്ങനെ കടിക്കുമ്പോൾ അത് എരിയും എന്ന് വെച്ചിട്ട് ഞാനത് ഒഴിവാക്കിയതാണ് കേട്ടോ. ഈ സമയം എന്റെ കൂട്ടുകാർക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ തന്ന കമൻറ്റിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ ഞാനിതാ ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കാം. വീഡിയോയിൽ കണ്ട അതുപോലെ തന്നെയാണ് ഞാൻ ആദ്യം ഒക്കെ ഒന്ന് ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്കതങ്ങോട്ട് ഒരു തൃപ്തിയായി തോന്നിയില്ല. അത് വേറൊന്നുമല്ല, ഒരുപാട് അങ്ങോട്ട് കട്ടി പോലെ തോന്നിയിട്ടാ. വളരെ കനം കുറച്ചിട്ട് പിന്നെ ഞാൻ നല്ലപോലെ ഒന്ന് പരത്തിയെടുത്തിരുന്നു. അപ്പോൾ അതാ ഞാൻ ആദ്യം ചെയ്തത് അതുപോലെയാണ് കേട്ടോ, വീഡിയോയിൽ കണ്ട പോലെയാണ്. അങ്ങനെ ഒരു ചപ്പാത്തി പോലെ അങ്ങോട്ട് പരത്തിയെടുത്തിട്ട് നമ്മളുടെ ഫില്ലിങ് ഉണ്ടല്ലോ, ഫില്ലിങ് ഇതിന് സെൻറ്ററിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഫില്ലിങ് ഇതിന്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്ത് അവരൊരു ബോൾ ഷേപ്പിലാക്കിയിട്ട് വീണ്ടും ഒരു പരന്ന പ്ലേറ്റൊക്കെ വെച്ചിട്ട് അതിന്റെ മീതെ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ് അതിൽ ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ ആക്കിയപ്പോൾ എനിക്കതങ്ങോട്ട് ശരിയായ പോലെ തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നീട് ഉണ്ടാക്കുന്നത് അപ്പോൾ എന്റേതായ രീതിക്ക് ഞാൻ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ എന്റെ കൂട്ടുകാരും ഈ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടേതായ രീതിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളും. ഇതിപ്പോൾ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് മൈദമാവിലൊക്കെ മുക്കി ഒന്ന് പൊരിച്ചെടുക്കുക, അങ്ങനെയും ചെയ്യാട്ടോ. എന്തൊരു റെസിപ്പി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആദ്യം പിന്നെ നമ്മൾ അതുപോലെ ചെയ്ത് നോക്കും, അതല്ലെങ്കിൽ നമ്മളുടേതായ രീതിയിൽ നമ്മളതങ്ങോട്ട് ട്രൈ ചെയ്യും അല്ലേ. അപ്പോൾ ഒരു വൈറലായ ഒരു സ്നാക്സാണ് എന്നൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇത് പറഞ്ഞിരുന്നത്. ഞാനിത് പിന്നെ ഇതൊന്ന് ഇങ്ങനെ മടക്കിയെടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെയല്ല അതിൽ മടക്കിയിരുന്നത്, അതിൽ മടക്കിയ വിധം അത് വേറെയാണ്. അപ്പോൾ അത് ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത് അതേപോലെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതായത് ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുത്ത് അതിന് നടുവിൽ കുറച്ച് ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് ചുറ്റിന് എടുത്തിട്ടാണ് കേട്ടോ അപ്പോൾ അതിലൊക്കെ മടക്കിയത്. അപ്പോൾ എനിക്ക് അങ്ങനെ മടക്കിയെടുത്തപ്പോൾ അതെന്തോ ഒരു ശരിക്കും ഒരു ഇതുപോലെ തോന്നിയില്ല കേട്ടോ. പിന്നെ ഞാൻ അത് എനിക്ക് അതുപോലെ കിട്ടാതെയാണ്, അല്ലാതെ അവരുടെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പം എൻ്റെ തന്നെയാണ്. എനിക്കതുപോലെ ശരിക്കും അങ്ങോട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇതൊന്ന് മാത്രം ഇങ്ങനെ ചെയ്തുള്ളൂ കേട്ടോ. ഇവർ അതിലിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ ഒരു പരന്ന പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിലടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, സംഭവം അടിപൊളിയായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തത്. പിന്നീടുള്ളതൊക്കെ ഞാൻ ശരിക്കും എൻ്റെതായ രീതിയിലൊക്കെ ഒന്ന് ആക്കിയെടുത്തു. അപ്പോൾ ഈ ഇറച്ചിപ്പത്തിരിക്കൊക്കെ ഓരോരുത്തരിങ്ങനെ ചെയ്യില്ല, അതുപോലെ ഞാൻ അങ്ങോട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇതേപോലെ മടക്കിയിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഈസി ആയിട്ട് തോന്നിയത്. പിന്നെ ഒരുപാട് ഇങ്ങനെ കട്ടിയായിട്ടൊക്കെ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുപോലെ തോന്നും. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് കനം കുറച്ചിട്ടാകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് ഭാഗത്ത് മസാല ഇട്ട് കൊടുത്ത് അങ്ങോട്ട് മടക്കിയെടുത്തിട്ട് നടുഭാഗം ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ ചുറ്റും ഇങ്ങനെ ആ മുറിച്ചെടുത്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ചുറ്റും ഇതേപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ മൈദമാവിൽ മുക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. ഇതേപോലെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നിയത്. അത് കുറച്ചൊരു റിസ്ക് പിടിച്ച പണി പോലെ തോന്നി. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തത്. കോഴിയട എന്നൊക്കെ പറയുമല്ലോ ചിലർ. അപ്പോൾ സംഭവം അടിപൊളിയായിരുന്നു. എങ്ങനെ ഉണ്ടാക്കിയാലും സംഭവം സൂപ്പർ ട്ടാ. ഇതിങ്ങനെ ആവിയിലൊക്കെ വേവിച്ച് കഴിഞ്ഞതിന് ശേഷമൊക്കെയാണ് കഴിച്ചത്. ഒരുപാട് നമുക്ക് എണ്ണയ്ക്കൊന്നും ചിലവില്ല, കുറച്ച് ഹെൽത്തി എന്നാൽ ഹെൽത്തി അല്ല അങ്ങനെയുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നമ്മൾ ഗോതമ്പ് മാവിലല്ലേ ഇത് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഒരുപാട് അങ്ങോട്ട് എണ്ണയിൽ മുക്കി അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ആവിയിൽ വേവിച്ചിട്ട് മാത്രം കഴിക്കണമെങ്കിൽ കഴിക്കാം, അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വീണ്ടും എണ്ണയിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. എന്നും എണ്ണക്കടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇക്ക ഇടയ്ക്കിടയ്ക്ക് ഓരോരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കണ്ട. ഡെയിലി നോമ്പ് തുറന്ന് കഴിഞ്ഞ ഉടനെ ഈ വറുത്തതും പൊരിച്ചതൊന്നും അങ്ങനെ കഴിക്കണ്ട, എന്നും അത് ഉണ്ടാക്കണ്ട എന്ന് പറയും. പക്ഷെ കുട്ടികൾക്കാണെങ്കിൽ അത് പറ്റൂല. അവർ ആ സമയമാകുമ്പോൾ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്നത്, ഇന്ന് എന്താ ഉണ്ടാക്കുന്നത് ചോദിച്ചിട്ടേ നടക്കണ്ട. പിന്നെ നോമ്പ് തുറന്ന് കഴിഞ്ഞത് എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണമല്ലോ. പിന്നെ ഇന്ന് ഫ്രൂട്ട്സൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്ന് എണ്ണക്കടി ഉണ്ടാക്കുന്നില്ല എന്നാണ് വിചാരിച്ചത്. പിന്നെ ഒക്കെ ഒന്ന് പുറത്ത് പോണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫ്രൂട്ട്സൊന്നും മേടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഫ്രൂട്ട്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പിന്നെ ഇതെന്നാൽ ട്രൈ ചെയ്യാം, ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്.
കുറച്ച് തണ്ണിമത്തനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജ്യൂസ് അടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ സമയം ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ ഇഡ്ഡലി തട്ടിൽ ഒരു വാഴന്റെ ഇലയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസം മുമ്പ് അടയൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതൽ വാഴയിലയൊക്കെ കിട്ടി. ഞാൻ അപ്പം തന്നെ അതൊക്കെ അത് കഴുകി തുടച്ച് നല്ലൊരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ, എന്തിനെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ആ വാഴയിലയൊക്കെ എടുത്ത് ആ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഴയില വെക്കുമ്പോൾ നമുക്ക് എണ്ണയൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇഡ്ഡലി തട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഒട്ടാതെ തന്നെ കിട്ടും. പിന്നെ ഈ വാഴയിലേൻ്റെ ഒരു മണവും കൂടി അതിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആവിയിൽ പുഴുങ്ങിയത് കഴിക്കാനും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തട്ടിലാക്കിയിട്ട് കറക്റ്റ് ഇങ്ങനെ ആക്കിയെടുത്തു. ഒരുപാടെണ്ണമൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല, ആൾവിധം ഒരു രണ്ടെണ്ണം കഴിക്കാൻ അത്ര മാത്രം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. ആവി വന്നത് പിന്നെ അതൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നല്ലപോലെ കിട്ടുകയൊക്കെ ചെയ്തു. അതിലൊരെണ്ണം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കനം കൂടി ഉണ്ടാക്കിയത് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി വന്നിരുന്നു. പിന്നെ ബാക്കിയൊക്കെ അങ്ങോട്ട് ശരിക്കും കിട്ടി. അപ്പോൾ ഇതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ പൊട്ടി വന്നത് ഞാൻ പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അത് നോമ്പ് തുറന്നിട്ട് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ഇങ്ങനെ കട്ടിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ സമയം ഞാൻ അടുപ്പത്ത് കുറച്ച് കലക്കി ഒഴിക്കുന്ന അപ്പവും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നടക്കുകയും വേണമല്ലോ. അതുപോലെ തന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കട്ടൻ ചായ വെക്കുന്നുണ്ട്, അങ്ങനെ ഓരോ പണികൾ ചെയ്യുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായ് സാമ്പാർ കുറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോൻ്റെ ലെങ്ത്തൊക്കെ ഒരുപാട് കൂടിപ്പോകുമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് അപ്പം തന്നെ ഞാൻ കുറച്ച് അപ്പവും കൂടെ റെഡിയാക്കി എടുത്തു. പിന്നെ ഇതാ തരിക്കഞ്ഞി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഈ മസാല മുക്കി പൊരിക്കാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ തീരെ എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു മണത്തിന് വേണ്ടി കുറച്ച് ചിക്കൻ മസാല പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി എരിവൊക്കെ വേണമെങ്കിൽ എരിവുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ എന്താ ചിക്കൻ മസാല പൊടിയാണ് കേട്ടോ പിന്നെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടും കൊണ്ട് കുറച്ച് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ലേശം ലേശം ഇത് നമ്മൾ എടുത്ത് പുഴുങ്ങി വെച്ചിരിക്കുന്ന അടയുണ്ടല്ലോ അതിലൊന്ന് മുക്കിയും കൊണ്ട് ചെറിയ ഒരു എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ടിട്ടൊന്ന് മൊരിയിച്ചെടുത്തു. അപ്പോൾ ഈ മസാലകളെല്ലാം കൂടി മുകളിൽ ഇങ്ങനെ പിടിച്ച് നിന്നപ്പോൾ ഗോതമ്പ് മാവിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടാ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. മുകളിൽ ഇങ്ങനെ എരിവും ഉപ്പും ഒക്കെ ആയപ്പോൾ ഉള്ളിലും മസാല രണ്ടും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ സമയം നമുക്ക് കുറച്ച് കറിവേപ്പിലയോ മല്ലിയില അതൊക്കെ വേണമെങ്കിൽ അതിന്റെ മീതെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് ഉണ്ടാക്കുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയമൊക്കെ ആയി. പിന്നെ ഇതാ ഞങ്ങളുടെ നോമ്പ് തുറക്കുന്ന വിഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. കുറച്ച് കലക്കിയ വെള്ളവും തണ്ണിമത്തൻ ജ്യൂസും തരിക്കഞ്ഞിയും പിന്നെ സാധാ നോർമൽ വെള്ളം, ഈന്തപ്പഴം അതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട് സഹകരിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ കലക്കി പാർന്ന അപ്പം ഉണ്ടാക്കിയപ്പോൾ അതിന് ഞാൻ വേറൊരു കറിയൊന്നും ഉണ്ടാക്കിയില്ല. വൈകുന്നേരത്തേക്ക് അത്താഴത്തിനൊക്കെ വെച്ച മുരിങ്ങക്കായ് സാമ്പാർ തന്നെയാണ് കേട്ടോ. പിന്നെ ആദിലിനൊരു കുറച്ച് ഉരുളക്കിഴങ്ങ് കറി വേണം പറഞ്ഞിട്ട് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതിന്റെ പെട്ടെന്ന് ഒരു ഇഷ്ടക്കറി അതും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചടപടാന്ന് പറഞ്ഞ പോലെ ഭയങ്കര സ്പീഡപ്പിൽ ഓരോ പണികളൊക്കെ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് തന്നെ ചെയ്ത് തീർത്തതാണ്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.